السلام عليكم ورحمه الله وبركاته بسم الله الرحمن الرحيم الحمد لله رب العالمين والصلاه والسلام على رسول الله وعلى اله وصحبه اجمعين اما بعد اللهم سبحانك لا علم لنا الا ما علمتنا انك انت العليم الحكيم رب اشرح لي صدري ويسر لي امري അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്ന സഹോദരങ്ങളെ സഹോദരിമാരെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ഹാറുൺ റഷീദിൻ്റെ സൈന്യത്തിൽ ഇരുപതിനായിരം സൈനികർ അവർ സൈനിക രജിസ്റ്ററിൽ ഒപ്പുവച്ചിരുന്നില്ല അവർ ശമ്പളം ില്ല ആ ഇരുപതിനായിരം ആളുകൾ ആരാണ് എന്നുപോലും അറിയില്ല അവർ കൊതിച്ചത് അല്ലാഹുവിൻ്റെ അടുക്കൽ നിന്നുള്ള വമ്പിച്ച കൂലിയും പ്രതിഫലവും മാത്രമാണ് ഇന്ന് വൈകുന്നേരം മുതൽ നമ്മളിവിടെ ഒരുമിച്ചിരുന്നു നമ്മൾ പ്രതീക്ഷിക്കുന്നത് അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നുള്ള കൂലിയാണ് അള്ളാഹു ഈ പരിശ്രമത്തിന് ഏറ്റവും നല്ല പ്രതിഫലം െ പ്രിയപ്പെട്ടവരെ ഖബർസ്ഥാനുകൾ മൂകമാണ് നിശബ്ദമാണ് ഖബർസ്ഥാനിലെ ഓരോ കബറിലും കിടക്കുന്നത് മനുഷ്യർ മാത്രമല്ല അവരുടെ കിനാവുകളും അവരുടെ സ്വപ്നങ്ങളും കൂടിയാൻ ഖബറിൽ കിടക്കുന്ന മനുഷ്യന്മാർക്കും ആഗ്രഹങ്ങൾ ഉണ്ടാവില്ലേ ഇബിരുൽ ജൗസി റഹിമഖുല്ലാഹുത്താലു പറയുന്ന വളരെ ശ്രദ്ധേയമായൊരു വാക്ക് വളരെ ചിന്തനീയമാണത് റമദാൻ കബറിൽ കടക്കുന്നവരോട് നിങ്ങൾ കൊതിക്കൂ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടത് ആഗ്രഹിക്കൂ എന്ന് പറയപ്പെട്ടാൽ റമദാനിൻ്റെ ഒരു ദിവസം കിട്ടിയിരുന്നു എങ്കിൽ എന്ന് അവർ കൊതിക്കുമെന്നാൽ പ്രിയപ്പെട്ടവരെ നമ്മുടെ മുൻഗാമികൾ മാസങ്ങളോളം പ്രാർത്ഥിച്ചും പ്രതീക്ഷിച്ചും കാത്തിരുന്ന ഒരു മാസമാണ് നമ്മുടെ പടിവാതിൽക്കൽ എത്തി നിൽക്കുന്നത് മനസ്സുകൊണ്ട് നമ്മൾ എന്ന് നമ്മൾ ചിന്തിക്കുക വളരെ ഗൗരവത്തിൽ നമ്മൾ സ്വയം ചോദിക്കുക റമദാൻ നമ്മുടെ തൊട്ടുമുമ്പിലെത്തിയിട്ട് ഒരിക്കലെങ്കിലും ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് വരുന്ന മാസത്തെ ഏറ്റവും നല്ല നിലയിൽ പ്രയോജനപ്പെടുത്താൻ നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചിട്ടുണ്ടോ ഇല്ല എങ്കിൽ ഇനി നമ്മൾ എന്താണ് കാത്തിരിക്കുന്നത് എന്താണ് നമ്മളത് വൈകിപ്പിക്കുന്നത് പ്രിയപ്പെട്ടവരെ മാറാനും മാറി ചിന്തിക്കാനും പുതിയൊരു ജീവിതം തുടങ്ങാനും നല്ല മനുഷ്യനാകാനും നല്ലൊരു അവസരം വേറെ നമുക്കില്ല അള്ളാഹുൻ്റെ റസൂൽ സലാഹു അലി വസ്ലം പറഞ്ഞു റമലാനിൻ്റെ ഒന്നാമത്തെ രാത്രി ആകാശത്ത് നിന്ന് അള്ളാഹു ഏൽപ്പിച്ച ഒരാൾ വിളിച്ചു പറയും നന്മ ആഗ്രഹിക്കുന്നവരെ നിങ്ങൾ മുന്നോട്ട് വരൂ ഇത് നിങ്ങൾക്കുള്ള സമയമാണ് നിങ്ങൾക്കുള്ള അവസരമാണ് നിങ്ങളുടെ മാസമാണിത് തിന്മ ആഗ്രഹിക്കുന്നവരെ നിങ്ങൾ പറകോട്ടു പോകൂ ഇത് നിങ്ങൾക്കുള്ള സമയമല്ല ഇത് നിങ്ങൾക്കുള്ള മാസമല്ല ആകാശത്ത് മാറ്റങ്ങൾ വരികയാണ് ഫുത്തിഹത്ത് അബുബാബുൽ ജന്ന സ്വർഗത്തിൻ്റെ എട്ട് കവാടങ്ങളും അള്ളാഹു തുറന്നു വെക്കുകയാണ് ഫലം യു ഗലഖ് മിൻഹാ ബാബുൻ ആ എട്ട് കവാടങ്ങളിൽ ഒരു വാതിരു പോലും അടക്കപ്പെടുന്നില്ല വഹുല്ലിഖ് അബുബാബുനാർ നരകത്തിൻ്റെ ഏഴ് കവാടങ്ങളും കൊട്ടി കൊട്ടിയടക്കപ്പെടുകയാൽ ഫലം യുഫ് ബാബുൻ ആ നരകത്തിൻ്റെ ഏഴ് വാതിലുകളിൽ ഒരു വാതിൽ പോലും തുറന്നു വെക്കപ്പെടുന്നില്ല ആ റമലാനിൻ്റെ ആദ്യത്തെ ദിവസം വിളിച്ചു പറയുന്നുണ്ട് അത് നമ്മുടെ കാതുകളിൽ മുഴങ്ങണം പ്രിയപ്പെട്ടവരെ വലില്ലാഹി തക്കാ ഉമിനാർ റമലാനിൽ അള്ളാഹു നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന അടിമകളുണ്ട് അത് റമലാനിൻ്റെ അവസാനത്തെ പത്തിൽ മാത്രമല്ല ില അത് റമലാനിന്റെ എല്ലാ രാത്രിയിലും നടക്കുന്നുണ്ട് ചില മനുഷ്യന്മാർ പറയലുണ്ട് റമലാനിന്റെ ആദ്യത്തെ പത്ത് റഹ്മത്താണ് രണ്ടാമത്തെ പത്ത് മഹഫിറത്താണ് മൂന്നാമത്തെ പത്ത് ഐത്തുക്കും നരകമോചനത്തിന്റെ പത്താണ് അത് ശരിയല്ല അള്ളാഹുന്റെ റസൂൽ സലഹു അലി വസല്ല അങ്ങനത്തെ ഒരു വിഭജനം നടത്തിയിട്ടില്ല റമലാനിൻ്റെ ഒന്നാമത്തെ ദിവസം മുതൽ അവസാനത്തെ ദിവസം വരെ റഹ്മത്തിൻ്റെ ദിവസങ്ങളാണ് റമലാനിൻ്റെ ഒന്നാമത്തെ ദിവസം മുതൽ അവസാനത്തെ ദിവസം വരെ മഹ്ഫിറത്തിൻ്റെ ദിവസങ്ങളാണ് റമലാനിൻ്റെ ഒന്നാമത്തെ ദിവസം മുതൽ അവസാനത്തെ ദിവസം വരെ നരകമോചനത്തിൻ്റെ ദിവസങ്ങളാണ് പ്രിയപ്പെട്ടവരെ ഇത്ര നല്ലൊരു അവസരം നമുക്ക് വേറെയില്ല ഒരു ദിവസത്തെ നോമ്പിന് അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ള കൂലിയെ പറ്റിയിട്ട് പ്രതിഫലത്തെ പറ്റിയിട്ട് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ അസ് നോമ്പ് എനിക്കുള്ളതാണ് ഞാനാണ് അതിന് കൂലി കൊടുക്കുന്നത് റസൂൽ പറഞ്ഞു ആരെങ്കിലും ഒരു ദിവസം നോമ്പെടുത്താൽ അവന്റെ നരകത്തെ അള്ളാഹു എഴുപത് വർഷത്തെ വഴി ദൂരം നരകത്തിൽ നകറ്റുമെന്നാണ് സുബാൻ അള്ളാഹ് ഒരു ദിവസത്തെ നോമ്പുകൊണ്ട് അത്ര ഒരു മനുഷ്യൻ നരകത്തിൽ നിന്ന് അകലുമെങ്കിൽ മുപ്പത് ദിവസത്തെ നോമ്പുകൊണ്ട് ഒരാൾ നരകത്തിയിൽ നിന്ന് എത്രയാണ് അകലുന്നത് ആര് പ്രതിഫലം നോമ്പെടുത്തുവോ ഈമാനോട് കൂടി നോമ്പ് അനുഷ്ഠിച്ചുവോ അവന്റെ മുൻകഴിഞ്ഞ പാപങ്ങൾ അഹു പുറത്തു കൊടുക്കും ി പ്രതീക്ഷിച്ചുകൊണ്ട് അല്ലാഹുവിലുള്ള ഈമാനോട് കൂടി പ്രതിഫലം കൊതിച്ചുകൊണ്ട് റമലാനിന്റെ രാത്രി നിന്ന് നിസ്കരിച്ചുവോ അവന്റെ മുൻ കഴിഞ്ഞ പാപങ്ങൾ അല്ലാഹു പുറത്തു കൊടുക്കും മൻ ഖദർ വഹ്തിസാബ ആരെങ്കിലും രാത്രി കൂലി ആഗ്രഹിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ പ്രതിഫലം കൊതിച്ചുകൊണ്ട് ഈമാനോട് കൂടി രാത്രി നിന്ന് നിസ്കരിച്ചാൽ ആ മനുഷ്യനും അല്ലാഹു പുറത്തു കൊടുക്കുമെന്നാണ് പ്രിയപ്പെട്ടവരെ എത്ര എത്ര ശ്രേഷ്ഠതകളാണ് എത്ര എത്രയെത്ര പോരിശകളാണ് നമ്മളൊന്ന് പോസ് ചെയ്തിട്ട് ശരിക്കാല ആലോചിക്കുക ഷെയ്ത്താനോട് ജിഹാദ് ചെയ്യാൻ ഇതിനേക്കാളും നല്ല മാസം വേറെയുണ്ടോ നമ്മുടെ മനസ്സിൻ്റെ മോഹങ്ങളോട് പോരാടുവാൻ ഇതിനേക്കാളും നല്ലൊരവസരം വേറെയുണ്ടോ കണ്ണിൻ്റെ നോട്ടത്തെ നിയന്ത്രിക്കുവാൻ ഇതിനേക്കാളും നല്ല സമയം വേറെയുണ്ടോ രാത്രി നിസ്കാരങ്ങൾ കൊണ്ട് കൊണ്ടല്ലാഹുലേക്ക് അടുക്കാൻ റമദാനിനേക്കാളും നല്ലൊരു സമയം വേറെയുണ്ടോ സ്വതക്കകൾ കൊണ്ട് ജീവിതം ധന്യമാക്കാൻ റമലാനിനെക്കാളും നല്ലൊരു മാസം വേറെയുണ്ടോ സുജൂതുകളും റുക്കുവുകളും അധികരിപ്പിക്കാൻ ഇതിനേക്കാളും നല്ലൊരു അവസരം വേറെയുണ്ടോ കണ്ണീരുകൾ കൊണ്ട് പാപങ്ങൾ കഴുകി പാപക്കരകൾ കഴുകി വൃത്തിയാക്കാൻ റമലാനിനെക്കാളും നല്ലൊരു സമയം വേറെയുണ്ടോ പ്രിയപ്പെട്ടവരെ അള്ളാഹു നന്മയുടെ വാതിലുകൾ നമുക്ക് മുമ്പിൽ തുറന്നു വച്ചിട്ട് അതിനോട് മുഖം തിരിച്ച് കളയുന്നവരാണ് നമ്മളെങ്കിൽ നമ്മളെക്കാളും വലിയ നഷ്ടക്കാരാരാൻ മദീന പള്ളിയുടെ മിമ്പറിലേക്ക് കയറുന്നതിന് മുമ്പ് റസൂൽ അള്ളാഹു വസ്സലാമയുടെ ഒരു മനുഷ്യന്റെ ജീവിതത്തിലേക്ക് റമലാൻ വന്നു ആ റമലാനിന്റെ മുപ്പത് ദിവസങ്ങൾ ആ മനുഷ്യൻ ജീവിച്ചു ആ റമലാൻ തിരിച്ചുപോയി അവന്റെ പാപങ്ങൾ പൊറുക്കപ്പെട്ടിട്ടില്ല ആ മനുഷ്യൻ നശിക്കട്ടെ എന്നാണ് ജിബ്രീലിൻ്റെ പ്രാർത്ഥന ആ പ്രാർത്ഥനക്കാണ് അള്ളാഹുൻ്റെ റസൂൽ സല്ലള്ളാഹു അലിവസലം അമീം പറഞ്ഞത് അതുകൊണ്ട് നമ്മൾ തീരുമാനമെടുക്കണം നമ്മൾ ഇന്ന് തീരുമാനമെടുക്കണം ഇന്ന് പ്ലാൻ ചെയ്യണം നമ്മുടെ റമദാൻ എങ്ങനെ ക്രമീകരിക്കണമെന്ന് നമ്മുടെ തീരുമാനം ആത്മാർത്ഥമാണെങ്കിൽ നമ്മുടെ ലക്ഷ്യം നിഷ്കളങ്കമാണെങ്കിൽ അള്ളാഹു നമ്മളെ സഹായിക്കും സംശയം വേണ്ട അള്ളാഹുൻ്റെ റസൂൽ സല അള്ളാഹു അലിവസലമയുടെ മദീനയിലേക്ക് ഒരു മനുഷ്യൻ ഹിജറ ചെയ്തെത്തി ഒരു അറാബിയായ സഹാബിയാൻ നബി സല അള്ളാഹു അലിവസലമയെ കണ്ടു ഇസ്ലാം സ്വീകരിച്ചു പിന്നീട് അള്ളാഹുൻ്റെ റസൂൽ സലല്ലാഹു അലിവസലമയുടെ കൂടെ കഴിയുകയാണ് ആ സമയത്ത് ഒരു യുദ്ധമുണ്ടായി ആ യുദ്ധത്തിൽ ആ അറാബിയായ സഹാബിയും പങ്കെടുത്തിട്ടുണ്ട് യുദ്ധം കഴിഞ്ഞു മുസ്ലിങ്ങൾ വിജയിച്ചിരിക്കുന്നു അവർക്ക് അനീമത്വ സ്വത്ത് കിട്ടിയിരിക്കുന്നു അള്ളാഹുൻ്റെ റസൂൽ സലാഹു അലി വസലമ്മ ആ സ്വത്ത് സഹാബിമാർക്കിടയിൽ വിഭജിച്ചു കൊടുത്തു സഹാബിമാർക്ക് ഈ ആറാബിയുടെ ഓഹരിയും അവരുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ടുണ്ട് ഈ ആറാബിക്കുള്ള ഓഹരിയുമായിട്ട് അവർ ആ മനുഷ്യൻ്റെ അരികിലെത്തി ആ ഓഹരി അദ്ദേഹത്തിൻ്റെ നേരെ നീട്ടിയപ്പോൾ ചോദിച്ചു മഹാദ ഇതെന്താണ് കസമുൻ കൂലൂല്ലാഹു അലൈ വസ്ലം അള്ളാഹുൻ്റെ നിങ്ങൾക്ക് വിഭജിച്ച് തന്ന നിങ്ങൾക്ക് വീതം വെച്ച് തന്ന ഓഹരിയാണിത് ഹനീമത്ത് സ്വത്തിൻ്റെ ഭാഗമാണിത് ആ ഓഹരിയും പിടിച്ചിട്ട് ഈ അറാബിയായ മനുഷ്യൻ അള്ളാഹുൻ്റെ റസൂൽ സലാഹുഅലി വസ്ലമയുടെ മുന്നിൽ വന്നു യാ മുഹമ്മദ് അറാബികൾ അങ്ങനെയാണ് അവർക്ക് അത്ര വിവരേ ഉള്ളൂ ഇതിന് വേണ്ടിയിട്ടല്ല ഞാൻ നിങ്ങളുടെ കൂടെ കൂടിയത് ഇതിന് വേണ്ടിയിട്ടല്ല ഞാൻ ഹിജറ ചെയ്തു മദീനയിലെത്തിയത് ഇതിന് വേണ്ടിയിട്ടല്ല ഞാൻ മുസ്ലിം ആയത് ദ ഇവിടെ അമ്പു തറച്ചിട്ട് എനിക്ക് മരിക്കണം എൻ്റെ കഴുത്തിൽ അമ്പു തറച്ചിട്ട് എനിക്ക് ഷഹീദാകണം അങ്ങനെ എനിക്ക് സ്വർഗത്തിലെത്തണം അള്ളാഹുൻ്റെ റസൂൽ സലാഹു അലിവസലമ്മ ആ മനുഷ്യനെ മടക്കി അയച്ചു അടുത്തൊരു യുദ്ധം നടക്കുകയാണ് യുദ്ധം കഴിഞ്ഞപ്പോൾ നബി സലാഹു അലിവസലമ്മയുടെ മുമ്പിലേക്ക് സഹാബിമാർ ഒരു മനുഷ്യനെ താങ്ങിപ്പിടിച്ചു കൊണ്ടുവരുന്നുണ്ട് ആ മനുഷ്യൻ ഷഹീദായിട്ടുണ്ട് ആ മനുഷ്യൻ്റെ കഴുത്തിൽ അമ്പു തറച്ചിട്ടുണ്ട് അള്ളാഹുൻ്റെ റസൂൽ സലല്ലാഹു അലിവസലമ്മ ചോദിച്ചു അഹുവ എൻ്റെ കഴുത്തിൽ അമ്പു തറച്ച് ഷഹീദായി സ്വർഗ്ഗത്തിലെത്തണമെന്ന് പറഞ്ഞ ആ സ്വഹാബിയാണോ ഇത് അതിനെതി ആ മനുഷ്യൻ തന്നെയാണിത് സ്വദക്കഹു അള്ളാഹുമായി കൊണ്ട് ആ മനുഷ്യൻ നടത്തിയ കരാറ് സത്യസന്ധമായിരുന്നു അള്ളാഹു ആ മനുഷ്യനെ സത്യപ്പെടുത്തിയിരിക്കുന്നു പ്രിയപ്പെട്ടവരെ നമ്മളെടുക്കുന്ന തീരുമാനം ആത്മാർത്ഥമാണെങ്കിൽ നമ്മുടെ മനസ്സിൽ നിഷ്കളങ്കതയുണ്ടെങ്കിൽ തീർച്ചയായും അല്ലാഹുവിൻ്റെ സഹായം നമുക്കുണ്ടാകും ഈ റമലാനിനെ കൃത്യമായി കൊണ്ട് പ്ലാൻ ചെയ്യാൻ നമുക്ക് പറ്റണം റമലാനിൻ്റെ അടിസ്ഥാന ലക്ഷ്യമെന്ന് പറഞ്ഞാൽ അത് തക്കുവയാൻ ഉള്ളവരെ അഭിസംബോധന ചെയ്യുന്നത് അബ്ദുല്ലാഹിമുൻഹു പറയുന്നുണ്ട് ഞങ്ങളോട് ഒരു കാര്യം പറയുകയാണെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ കാതുകൾ ഒന്നുകൂടി കുറിപ്പിച്ചു ഞങ്ങൾ ആ വാക്കുകൾ ഒന്നുകൂടി ശ്രദ്ധിക്കും നിങ്ങൾക്ക് നോമ്പ് നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു നിങ്ങളുടെ മുമ്പുള്ളവർക്ക് നോമ്പ് നിർബന്ധമാക്കപ്പെട്ടതുപോലെ തന്നെ ലക്കും തെത്തക്കൂൻ നിങ്ങൾ തക്കോയുള്ളവരാകാൻ വേണ്ടിയിട്ടാണ് ആ തക്കോയാണ് ലക്ഷ്യം നോമ്പുണ്ട് സംസാരത്തിന് നിയന്ത്രണമൊന്നുമില്ല നോട്ടത്തിന് നിയന്ത്രണമില്ല ആ നോമ്പോട്ട് കാര്യമില്ല നോമ്പെടുത്തിട്ടും മറ്റുള്ളവരെ വേദനിപ്പിക്കുകയും അവനെ പിറ്റി ചെയ്യുന്നവർക്ക് നോമ്പിന്റെ റിസൾട്ടില്ല കമ്മിൻ എത്ര എത്ര നോമ്പുകാരാണ് അവരുടെ നോമ്പ് കൊണ്ട് അവർക്ക് കിട്ടിയതെന്താണ് അവർ കുറേ വിശന്നു അവർക്ക് കുറേ പട്ടിണി സഹിക്കേണ്ടി വന്നു അവർക്ക് കുറേ ദാഹിച്ചു എന്നല്ലാതെ കമ്മിൻ ഇല്ല സഹർ എത്ര എത്ര മനുഷ്യന്മാരാണ് രാത്രി നിന്ന് നിസ്കരിച്ചത് അവരുടെ നിസ്കാരം കൊണ്ട് അവർക്ക് കിട്ടിയതെന്താണ് അവർ കുറെ ഉറക്കമൊഴിച്ചു എന്നല്ലാതെ പ്രിയപ്പെട്ടവരെ ആ നോമ്പ് കൊണ്ട് ആ നിസ്കാരം കൊണ്ട് കാര്യമില്ല നമ്മൾ അള്ളാഹുന് കീഴിയൊതുങ്ങിക്കൊണ്ട് അവൻ്റെ നല്ല അടിമകളായിക്കൊണ്ട് ഈ മാസത്തിൽ കഴിയാൻ പ്രത്യേകം പരിശ്രമിക്കുക പ്രിയപ്പെട്ടവരെ ദീൻ വളരെ എളുപ്പമാണ് നമ്മളെ ഇടങ്ങറാക്കാനും നമ്മളെ പ്രയാസപ്പെടുത്തുവാനും അല്ല അള്ളാഹു നോമ്പ് നിർബന്ധമാക്കിയിട്ടുള്ളത് അള്ളാഹുൻ്റെ റസൂൽ സലാഹു അലിവസലമയുടെ ജീവിതത്തിലുണ്ടായ വളരെ മനോഹരമായ ഒരു ഉദാഹരണം മാത്രം പറയാം നബി നബ്സല്ലാഹു അലി അരികിലേക്ക് ഒരു സഹാബി വരികയാൻ ഹലക്കുയാ റസൂൽ അല്ലാ അള്ളാഹുൻ്റെ റസൂലെ ഞാൻ നശിച്ചിരിക്കുന്നു മാലയ്ക്ക് എന്തുപറ്റി ഞാനിതാ റമദാനിൻ്റെ പകലിൽ എൻ്റെ ഭാര്യയുമായി കൊണ്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്നു ബന്ധത്തിലേർപ്പെട്ടിരിക്കുന്നു നഫ്സലാഹു അലി വസ്ലമ ചോദിക്കാണ് നിനക്ക് ഒരു അടിമയെ മോചിപ്പിക്കാൻ കഴിയുമോ കഴിയില്ല റസൂലെ രണ്ട് മാസം തുടർച്ചയായിട്ട് നോമ്പെടുക്കാൻ പറ്റുമോ അതിനും കഴിയൂലേ നബിയേ അങ്ങനെയാണെങ്കിൽ അറുപത് മിസ്കീനുകൾക്ക് ഭക്ഷണം കൊടുക്കാൻ പറ്റുമോ അതിനും പറ്റൂല ആ മനുഷ്യൻ അവിടെ ഇരുന്നു അള്ളാഹുന്റെ റസൂൽ സലാഹു അലിബുസലമ്മയുടെ അരികിലേക്ക് കുറച്ച് കഴിഞ്ഞപ്പോ ഒരു പാത്രത്തിൽ കുറച്ച് കാരക്കുകൾ കൊണ്ടുവരപ്പെടുകയാണ് നബി നബിഹു അലിബുസലമ ചോദിച്ചു നേരത്തെ എന്നോട് വന്ന് മസ്അല ചോദിച്ച മനുഷ്യനവിടെ ഇതാ ഇത് കൊണ്ടുപോയിട്ട് സ്വതക്ക കൊടുക്ക് എന്നെക്കാളും ദരിദ്രരായവർക്കാണോ ഞാൻ കൊടുക്കേണ്ടത് ഈ നാട്ടിലൊന്നും എന്നെക്കാളും ദാരിദ്ര്യമുള്ള ഒരു മനുഷ്യനുമില്ല നബി മനുഷ്യനുമില്ലാഹു അലി വസ്സലമ്മ മോണക്കാട്ടി ചിരിച്ചു ഞാൻ അള്ളാഹുൻ്റെ മോണ കാട്ടി ചിരിച്ച നിമിഷങ്ങൾ സന്ദർഭങ്ങൾ വളരെ കുറവാണ് എന്നിട്ട് ആ മനുഷ്യനോട് പറയുന്നുണ്ട് നീ അത് നിന്റെ കുടുംബക്കാരെ ഭക്ഷിപ്പിക്കുന്നു പ്രിയപ്പെട്ട ഇതാണ് ദീൻ ഇതാണ് ഇസ്ലാം നമുക്ക് കഴിയാത്തതൊന്നും അള്ളാഹു നമ്മളെ ഏൽപ്പിച്ചിട്ടില്ല അതുകൊണ്ട് റമലാനിനെ നല്ല നിലക്ക് സ്വീകരിക്കുക വർഷത്തിലൊരിക്കൽ നമ്മളെ തേടി വരുന്ന അതിഥിയാണ് റമലാൻ ആ അതിഥിയെ അടുത്തറിഞ്ഞുകൊണ്ട് സ്വീകരിക്കാനും സൽക്കരിക്കാനും നമുക്ക് പറ്റിയാൽ അത് വലിയ സൗഭാഗ്യമാണ് റമലാനിൻ്റെ അഹ്കാമുകൾ നമ്മൾ പഠിക്കണം റമലാനിൻ്റെ ശ്രേഷ്ഠതകൾ നമ്മൾ അറിയണം അവരോട് ചോദിക്ക് അറിവുള്ളവരും അറിവില്ലാത്തവരും തുല്യമാകുമോ ഒരിക്കലും തുല്യവൂല അറിവുള്ള ഒരാളുടെ നോമ്പും അറിവില്ലാത്ത ഒരാളുടെ നോമ്പും ഒരുപോലെയല്ല അറിവുള്ള ഒരാളുടെ നിസ്കാരവും അറിവില്ലാത്ത ഒരാളുടെ നിസ്കാരവും തുല്യമാവൂല അറിവുള്ള ഒരാളുടെ ഹജ്ജും അറിവില്ലാത്ത ഒരാളുടെ ഹജ്ജും അറിവുള്ള ഒരാളുടെ അറിവില്ലാത്ത ഒരാളുടെ ഒരിക്കലും തുല്യാവൂല രാവും പകലും തുല്യമാകാത്തതുപോലെ ഇരുട്ടും വെളിച്ചവും തുല്യമാകാത്തതുപോലെ ജീവനുള്ളവരും മരിച്ചവരും സമമാകാത്തതുപോലെ അറിവുള്ളവരും അറിവില്ലാത്തവരും ഒരിക്കലും തുല്യമാവുകയില്ല അതുകൊണ്ട് എനിക്ക് എൻ്റെ മുമ്പിലിരിക്കുന്ന സഹോദരങ്ങളോട് സഹോദരിമാരോട് അതിനു മുമ്പ് എന്നോട് ഓർമ്മപ്പെടുത്താനുള്ളത് കാലങ്ങളായി വർഷങ്ങളായി നോമ്പെടുക്കുന്നവരാണ് നമ്മൾ ഈ റമദാൻ പഴയ റമദാനുകളെപ്പോലെ ആകാൻ പറ്റില്ല അറിഞ്ഞുകൊണ്ട് പഠിച്ചുകൊണ്ട് റമദാനിലേക്ക് പ്രവേശിക്കാൻ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കണമെന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത് പ്രിയപ്പെട്ടവരെ റമദാൻ ഖുർആാനിൻ്റെ മാസമാണ് മുൻഗാമികൾ ഖുർആാനെ ചേർത്തു പിടിച്ച മാസമാണ് അറുപത് തവണ ഖുർആാൻ തീർത്ത ഇമാം ഷാഫി റഹിമുല്ലാഹു താല ചരിത്രത്തിലുണ്ട് ഒരു ദിവസം തന്നെ രണ്ട് തവണ ഖുർആാൻ പൂർണ്ണമായി റമദാനുകളിൽ ഹത്തുമു ചെയ്തിരുന്ന റസ്മാൻ ബിൻ അൻഹു ചരിത്രത്തിലുണ്ട് അവരെ പോലെ ഒന്നും ആയിട്ടില്ല എങ്കിലും കൃത്യമായിട്ടുള്ളൊരു പ്ലാൻ നമ്മുടെ ഖുർആൻ പാരായണത്തിൻ്റെ കാര്യത്തിൽ നമുക്കുണ്ടാകണം ബോധപൂർവം ഖുർആൻ ഓതാനുള്ള സമയം നമ്മൾ കണ്ടെട്ടണം ഞാനൊരു അനുഭവം കൂടി പറയാം എൻ്റെ ഒരു സുഹൃത്ത് കുറച്ച് പ്രായമായ ആളാണ് അദ്ദേഹം ഒരിക്കൽ വിളിച്ചു അദ്ദേഹം ചോദിച്ചു ഇബ്രാഹിം നബി അലി സ്വലാത്തു വസ്ലാമിയുടെ ഒരു പ്രാർത്ഥനയുണ്ടല്ലോ ഖുർആാനിൽ വിഗ്രഹാരാധനയിൽ നിന്ന് ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന ഇബ്രാഹിംനബി അലി സ്വലാത്തു വസ്സലാമയെ ഖുർആൻ പരിചയപ്പെടുത്തുന്നില്ലേ അത് ഏത് സൂഹത്തിലാണ് അപ്പം ഞാൻ പറഞ്ഞു ഒന്ന് നോക്കിയിട്ട് പെട്ടെന്ന് പറഞ്ഞുതരാം നോക്കി അദ്ദേഹം പ്രത്യേകം പറഞ്ഞു നിങ്ങൾ ആയത്ത് നമ്പർ പറയണ്ട സൂറത്ത് പറഞ്ഞാൽ മതി അപ്പം എനിക്ക് ഇടങ്ങറാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് അദ്ദേഹം ആയത്ത് നമ്പർ പറയണ്ട എന്ന് പറഞ്ഞത് വിചാരിച്ചിട്ട് ഞാൻ ആയത്ത് നമ്പർ അടക്കം പറഞ്ഞു കൊടുത്തു അത് സൂറത്ത് ഇബ്രാഹിമിലെ മുപ്പത്തി അഞ്ചാമത്തെ ആയത്താണ് അപ്പോൾ ഉടനെ ആ മനുഷ്യൻ പറയാണ് നിങ്ങൾ ആയത്ത് നമ്പർ പറഞ്ഞിട്ടില്ലായിരുന്നെങ്കിൽ കുറച്ചുകൂടി നന്നായിരുന്നു കാരണം സൂറത്ത് ഇബ്രാഹിം തുടക്കം മുതൽ ഞാനിങ്ങനെ ഓടിയിട്ട് ആ ആയത്തെത്തുന്നത് വരെ എങ്കിലും ഞാൻ ഓതുമല്ലോ എന്നാൽ പ്രിയപ്പെട്ടവർ ആ ഒരു മനസ്സാണ് ഖുർആാൻ പഠിക്കുന്നിടത്ത് നമുക്ക് വേണ്ടത് ബോധപൂർവം നമ്മൾ ഖുർആൻ പഠിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കുക ഖുർആാൻ മനസ്സറിഞ്ഞുകൊണ്ട് നമ്മൾ പാരായണം ചെയ്താൽ ഒരു പരിധിവരെ നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം അവിടെ കിട്ടും ഒരു ദിവസം ഒരു പത്തായത്ത് ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് നമ്മൾ പാരായണം ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ദിവസം ഇന്നലത്തെ പോലെയല്ല ഇന്നലെ ഓതിയതിനെക്കാളും ഒരു രണ്ടായിരത്തി ശരിക്ക് നമ്മൾ ഓതിയിട്ടുണ്ട് എങ്കിൽ അതിൻ്റെ റിസൾട്ട് അതിൻ്റെ മാറ്റം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കാണാൻ പറ്റും അതുകൊണ്ട് ഇത് ഖുർആാനിൻ്റെ മാസമാണ് ഖുർആാനിനെ ചേർത്ത് പിടിക്കാൻ നമുക്ക് പറ്റണം സമയം വെറുതെ കളയരുത് നമ്മൾ റമദാൻ ഉറങ്ങി തീർക്കാനുള്ള സമയമല്ല റമദാൻ ഗെയിം കളിച്ച് സമയം കൊന്ന് എങ്ങനെയെങ്കിലും വൈകുന്നേരമാക്കാൻ നമ്മൾ ശ്രമിക്കേണ്ട മാസമല്ല ഇബിനുൽ ജൗസി റഹിമ പറ്റി പറയാറുണ്ട് അദ്ദേഹം ടോയ്ലറ്റിൽ കയറിയാൽ പുറത്തുനിന്ന് ഒരാൾ കിതാബ് വായിച്ചു കൊടുക്കുന്നാൻ ആ സമയം പോലും നഷ്ടപ്പെടാതിരിക്കാൻ ഇമാം നവവി റഹിമ ഉള്ളാഹു താല അദ്ദേഹം കിടന്നുറങ്ങാറില്ല ഞാൻ ഇരുന്നിട്ടാണ് ഉറങ്ങാറുള്ളത് കിടന്നുറങ്ങിയാൽ കുറച്ച് അധികം സമയം ഉറങ്ങിപ്പോകുമെന്ന് പേടിച്ചിട്ട് അവർ ഇരുന്നിട്ടാണ് ഉറങ്ങിയിരുന്നത് ഇബിനുൽ ജൗസി റഹിമല്ലാഹു താലയുടെ വീട്ടിലേക്ക് സന്ദർശകരെത്തിയാൽ അദ്ദേഹം അടുത്തത് എഴുതാനുള്ള പേപ്പറും പേന ഒക്കെ ഇങ്ങനെ ഒരുക്കിക്കൊണ്ടിരിക്കുന്ന അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എഴുതാൻ പറ്റില്ലല്ലോ അപ്പം നീ എഴുതാനുള്ള ഒരുക്കങ്ങൾ അദ്ദേഹം നടത്തുന്നാൽ ആ സംസാരം കേൾക്കുന്നതിനിടയിൽ തന്നെ അങ്ങനെയാണ് ജീവിതത്തിൻ്റെ ഓരോ നിമിഷങ്ങളെയും നമ്മുടെ മുൻഗാമികൾ കണ്ടത് നമ്മുടെ ആയുസ് വിലപ്പെട്ടതാണ് അത് ഏതെങ്കിലും യൂട്യൂബ് ചാനലുകൾക്ക് മുമ്പിലിരുന്ന് ആരെങ്കിലും രാവിലെ പോയിട്ട് കുളിക്കുന്നതും പല്ലു തേക്കുന്നതും അവൻ സൂപ്പർ മാർക്കറ്റ് പോകുന്നതും അവൻ്റെ പെണ്ണുങ്ങൾ ഗർഭിണിയായതും കണ്ടിരിക്കാനുള്ളതല്ല നമ്മുടെ ആയുസ്സിന് വിലയുണ്ട് ഈ സമയത്തിന് നമ്മൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ മറുപടി പറയേണ്ടി വരും നാളെ അള്ളാഹുവിൻ്റെ മുമ്പിൽ ചോദ്യമുണ്ട് ആ ചോദ്യം ചോദിക്കപ്പെടാതെ ഒരാളുടെയും കാലനങ്ങുകയില്ല അതിലൊരു ചോദ്യം നിങ്ങളുടെ ആയുസ്സിനെ പറ്റിയിട്ടാണ് നിനക്ക് തന്ന സമയം നിനക്ക് തന്ന ആയുസ് നീ എന്തിനു വേണ്ടി ചിലവഴിച്ചു എന്നാഹു ചോദിക്കും റമദാൻ ഏറ്റവും അമൂല്യമായ സമയങ്ങളും ദിവസങ്ങളുമാണ് പ്രിയപ്പെട്ടവരെ ആ ദിവസങ്ങളെ ഏറ്റവും നല്ല നിലക്ക് പ്രയോജനപ്പെടുത്താൻ നമുക്കോരോരുത്തർക്കും കഴിയണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് പഠിക്കാനും അറിയാനും ഒക്കെ ഒരുപാട് അവസരങ്ങളുണ്ട് പീസ് റേഡിയോ നല്ലൊരു സംവിധാനമാണ് പീസ് റേഡിയോ ഇല്ലാത്തവർ അത് ഡൗൺലോഡ് ചെയ്യണം ഇരുപത്തിനാല് മണിക്കൂറും ദീന് കേൾക്കാനുള്ള അവസരമാണത് ജമീൽ ആപ്പ് നല്ലൊരു സംരംഭമാണ് നമുക്ക് പഠിക്കാൻ നമുക്കറിയാത്ത കാര്യങ്ങൾ വായിക്കാൻ കേൾക്കാൻ ആ സമീൽ ആപ്പ് നമ്മുടെ മൊബൈലിൽ ഉണ്ടാകണം പ്രിയപ്പെട്ടവരെ ഹൃദയം കഴുകി വൃത്തിയാക്കുക തുറന്ന മനസ്സോടുകൂടി ഒരാളോടും വെറുപ്പില്ലാതെ ഒരാളോടും പകയില്ലാതെ ദേഷ്യമില്ലാതെ റമദാനിനെ സ്വീകരിക്കാൻ നമുക്ക് പറ്റണം നോമ്പുകാരന് രണ്ട് സന്തോഷങ്ങളുണ്ട് എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സലാഹു അലി വസ്ലം പറഞ്ഞു ഒന്ന് നോമ്പ് തുറക്കുമ്പോഴുള്ള സന്തോഷമാണ് രണ്ട് അള്ളാഹുവിനെ കണ്ടുമുട്ടുമ്പോഴുള്ള സന്തോഷമാണ് അതാണ് നമ്മുടെ സ്വപ്നം അതാണ് നമ്മുടെ കിനാവ് നമ്മുടെ റബ്ബിൻ്റെ മുഖത്തേക്ക് നമ്മൾ നോക്കുന്നൊരു സമയം വരാനുണ്ട് പതിനാലാം രാവിലെ പോലെ നിങ്ങൾക്ക് നിങ്ങളുടെ റബ്ബിനെ കാണാൻ കഴിയുമെന്ന് അള്ളാഹുൻ്റെ റസൂൽ സലാഹു അലി വസലമ്മ അനുചരന്മാരെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട് അത് നമ്മുടെ അക്കീതയാണ് അത് നമ്മുടെ വിശ്വാസമാണ് നമ്മൾ നമ്മുടെ റബ്ബിനെ കാണുക തന്നെ ചെയ്യും സ്വർഗത്തിൽ വെച്ച് പ്രിയപ്പെട്ടവരെ അവിടെയാണ് നമ്മുടെ വിശ്രമം അതുവരെ നമ്മൾ പണിയെടുക്കുക മത്ത യജിതുറാ ഒരടിമയ്ക്ക് എപ്പോഴാണ് വിശ്രമിക്കാൻ കഴിയുക എന്ന് ഇമാം ഹംബൽ താലയോട് ചോദിച്ചപ്പോൾ അദ്ദേഹം നൽകിയ മറുപടി സ്വർഗത്തിലേക്ക് അവൻ്റെ ഒന്നാമത്തെ കാൽപാദം എടുത്തു വെക്കുമ്പോഴെന്നാൻ അതുവരെ നമുക്ക് വിശ്രമമില്ല പണിയെടുക്കുക ആത്മാർത്ഥമായി കൊണ്ട് പരിശ്രമിക്കുക ഈ ദീനിൻ്റെ പ്രബോധനമേറ്റെടുത്തുകൊണ്ട് മുന്നോട്ടു പോവുക അള്ളാഹു നമ്മളിൽ നിന്ന് സ്വീകരിക്കട്ടെ നമ്മുടെ വീഴ്ചകൾ അള്ളാഹു നമുക്ക് പുറത്തു തരട്ടെ വരുന്ന റമദാനിനെ ഏറ്റവും നല്ല നിലക്ക് പ്രയോജനപ്പെടുത്തുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ അക്കൂൽ കൗലി ഹാസ അസ്തഖി വലക്കും വൽ ജമീൽ മുസ്ലിമീൻ അസ്സലാ ലൈലക്കും വാർമത്തുല്ലാഹി വാത്തും